ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ അനിക്ക് നന്ദുവിനെ തന്നെ വിവാഹം കഴിച്ചാൽ മതിയെന്ന് ആദർശിനോട് തുറന്ന് പറയാണ് കേട്ടോ. അനാമികയുമായുള്ള വിവാഹത്തിന് തനിക്ക് യാതൊരു താല്പര്യമില്ലെന്നും തനിക്ക് നന്ദു മാത്രമേ ഉള്ളൂ തന്റെ മനസ്സിലെന്നും ഒക്കെ മദ്യലഹരിയിലാണേലും അനി പറയാണ്. ആദർശിനും അപ്പോൾ ഒട്ടും വിഷമവും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അനിയുടെ മനസ്സിൽ നിറച്ചും നന്ദുവായിരിക്കും. അതുകൊണ്ട് നന്ദുവിനെ അവൻ വിവാഹം കഴിക്കുന്നത് തന്നെയായിരിക്കും ശരിയെന്ന് ആദർശം വിചാരിക്കുകയാണ്. അനാമികയുമായിട്ട് വിവാഹം കഴിച്ചാലും ഒരിക്കലും അത് ഒത്തുപോകാനൊന്നും പോകുന്നില്ല എന്ന് ആദർശ് ഇങ്ങനെ നയനയോട് പറയാണ് കേട്ടോ. അതുകൊണ്ട് മുത്തശ്ശനെ ചെന്ന് കണ്ടിട്ട് ആ വിവാഹം ഉറപ്പിക്കാമെന്നൊക്കെ ആദർശ് തീരുമാനിക്കുകയാണ്. മുത്തശ്ശനെ കാണാൻ പറ്റുന്നില്ല. പക്ഷേ വീട്ടിലെത്തി എല്ലാവരോടുമായിട്ട് ആദർശ് പറയുന്നുണ്ട്, അനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ്, അതുകൊണ്ട് നന്ദുവിനെ വിവാഹം കഴിക്കുമെന്ന്. അതിനെ ജലജയും അതുപോലെ തന്നെ ദേവയാനിയും ജാനകിയും തീർക്കുവാണ്. ജാനകിക്ക് ഇക്കാര്യം നേരത്തെ അറിയാവുന്നത് കൊണ്ട് തന്നെ ജാനകി പറയുകയാണ്, ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല, എന്റെ മരുമകളായിട്ട് ഞാൻ അനാമികയെ മാത്രമേ കാണുള്ളൂ എന്നൊക്കെ പറയുകയാണ്. പോരാഞ്ഞിട്ട് നയനയും നവ്യയും കനകയും ഒക്കെ കുറ്റം പറയാണ്, അവരുടെ കുടുംബത്തെയും കുറ്റം പറയാണ്. ഇത് കേട്ടോണ്ട് നന്ദു പറയാണ്, ഇനിയിപ്പോൾ ആരൊക്കെ സമ്മതിച്ചാലും ശരി ഞാൻ അനിയെ വിവാഹം കഴിക്കില്ല എന്ന് പറയാണ്. അനിയെ ഞാൻ ഇഷ്ടപ്പെടുന്നൊക്കെയുണ്ട്, എന്റെ മനസ്സിലൊക്കെയുണ്ട്, പക്ഷേ എനിക്കറിയാം അനി എന്റെ ഒരു ഫ്രണ്ടാണ്. അനിയും അനാമികയും തമ്മിലുള്ള വിവാഹമേ ഇവിടെ നടക്കുകയുള്ളൂ. എന്റെ ചേച്ചിമാർ രണ്ടുപേരും ഈ കുടുംബത്തിലെ മരുമക്കളായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കൂടി ഇങ്ങോട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അനിയെ ഞാൻ വിവാഹം കഴിക്കാൻ ഒരുക്കമല്ലെന്ന് ആദർശിനോട് തീർത്തു പറയാണ് നന്ദു. അങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹമാണ് നടക്കാൻ പോകുന്നത്. അനിക്ക് യാതൊരു താല്പര്യവുമില്ലാത്ത രീതിയിലാണ് വിവാഹ പന്തലിലൊക്കെ നിൽക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടി വിവാഹം നടത്തുകയാണ് ചെയ്യുന്നത്. അനി ഒട്ടും താല്പര്യമില്ലാതെയാണ് നിൽക്കുന്നത്. ആ സമയത്ത് നന്ദു അവിടെ വരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി ആ കല്യാണ മണ്ഡപത്തിൽ മദ്യപിച്ചെത്തുകയും എന്നിട്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് നന്ദുവിനെയാണ് ഇഷ്ടം, എന്റെ മനസ്സ് നിറച്ച് നന്ദു ആണെന്നൊക്കെ പറയുകയാണ്. അപ്പോഴും അവിടെ വെച്ച് എല്ലാവരും കൂടെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ അനാമികയുടെ വീട്ടുകാർക്കൊക്കെ, ഇങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, നന്ദു അനിയും കൂടെ യാതൊരു ബന്ധവും ഇല്ല, അവർ വെറും ഫ്രണ്ട്സ് ആണെന്ന് പറയുകയാണ് കേട്ടോ. അവർ ഫ്രണ്ട്സ് മാത്രമാണ്. അപ്പം നന്ദുവും പറയുന്നുണ്ട്, അതെ ഞങ്ങൾ കൂട്ടുകാരാണ്, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണല്ലേ ബ്രോ, അല്ല നമ്മൾ തമ്മിൽ വേറൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആ സിറ്റുവേഷൻ അങ്ങ് മാറ്റി വിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങ് അറിയുകയാണ് കേട്ടോ അനിയുടെ മനസ്സിൽ നന്ദു ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവരും അറിയുകയാണ് ആ വിവാഹ പന്തലിൽ വെച്ച് തന്നെ. പക്ഷേ അനാമിക അവൾക്കത് നേരത്തെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ പറയാണ്, ഇതൊക്കെ എന്തായാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ അനിയെ വിവാഹം കഴിച്ചോളാം, അനിയും നന്ദുവും തമ്മിൽ വേറൊരു ബന്ധവും ഇല്ലെന്ന് എനിക്കറിയാം, അവർ നല്ല ഫ്രണ്ട്സാണ് അല്ലേ അനി, അതുകൊണ്ട് ഞാൻ അനിയനായിട്ടുള്ള വിവാഹം എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പറയുകയാണ് കേട്ടോ അനാമിക. കാരണം അനന്തപുരി തറവാട്ടിലെ സ്വത്ത് മാത്രമാണല്ലോ അനാമിക നോക്കുന്നത്. അപ്പോൾ എങ്ങനെ അനിയുടെ ഭാര്യയായിട്ട് അവിടെ കയറിക്കൂടണം എന്നുള്ള വിചാരം മാത്രമേ അനാമികയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അനിയും നന്ദുവും തമ്മിൽ ഇനി എന്ത് ബന്ധമുണ്ടെങ്കിലും അതൊന്നും അനാമികയ്ക്ക് പ്രശ്നമല്ല. അങ്ങനെ അനാമിക പറയുകയാണ്, ഈ വിവാഹം മതി, എനിക്ക് അതിനൊരു പ്രശ്നവുമില്ലെന്ന് പറയുകയാണ്. അങ്ങനെ വിവാഹമൊക്കെ ചെറിയ പ്രശ്നങ്ങളോട് കൂടിയൊക്കെ നടക്കുകയാണ്. അതിനുശേഷം അനന്തപുരി തറവാട്ടിലേക്ക് കയറ്റുവാണ് കേട്ടോ അനാമികയെ. അങ്ങനെ എല്ലാവരും കൂടി അവിടെ വന്നിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് പെണ്ണിനെയും ചെറുക്കനെയും അകത്തേക്ക് കയറ്റുന്ന ചടങ്ങാണ്. അങ്ങനെ പെണ്ണിൻ്റെ കയ്യിൽ വിളക്കൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ തന്നെ എല്ലാവരും അവിടെ ഉണ്ട്. നയനയും നവ്യയും ജാനകിയും ജലജയും ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഉണ്ട്. ആദർശും അഭിയൊക്കെ ഉണ്ട്. ഈ സമയത്താണ് അനിയും നന്ദുവും കൂടി അനിയും അനാമികയും കൂടി അവിടെ എത്തുകയാണ് വിവാഹശേഷം. അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശി പറയാണ്, നയനമോളെ നീ പോയി വിളക്ക് കത്തിച്ചുകൊണ്ട് വാ, വിളക്ക് കത്തിച്ച് ആരതി ഒഴിഞ്ഞ് മോളെ അകത്തേക്ക് കയറ്റ് അനാമിക മോളെ എന്ന് പറയാണ്. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് വിളക്ക് കത്തിക്കാനായിട്ട് നയന പോകുമ്പോഴേക്കും നമ്മുടെ അനാമികയുടെ അമ്മ പറയാണ്, വേണ്ട നയന കത്തിക്കണ്ടെന്ന് പറയാണ്. അപ്പം അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്താ നയനമോള് കത്തിച്ചാൽ ഇവിടെ ഈ വീട്ടിൽ ആദ്യം കയറി വന്ന മരുമകളല്ലേ എന്ന് ചോദിക്കണം. അപ്പം അനാമികയുടെ അമ്മ പറയാണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ ഈ കല്യാണത്തിന് ഇത്രയധികം പ്രശ്നം ഉണ്ടാകാൻ കാരണം ഈ നന്ദുവാണ്, ഇവളുടെ അനിയത്തി നന്ദു, ഇവരുടെ കുടുംബക്കാർ കാരണമാണ് ഈ കല്യാണം ഇത്രയും അലങ്കോലമായി ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായതും. ആ സമയത്ത് എല്ലാവരും എത്രമാത്രം ടെൻഷൻ അടിച്ചു, അത് ഇവളും ഇവളുടെ അനിയത്തിയൊക്കെ കാരണമല്ലേ, അതുകൊണ്ട് ഇവള് ആരതി ഒഴിഞ്ഞ് എൻ്റെ മകളെ അകത്തേക്ക് കയറ്റണ്ടെന്ന് പറയുക കേട്ടോ. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് പറയുകയാണ് നമ്മുടെ ജലജയും അതുപോലെ തന്നെ ജാനകിയും പറയുക, അത് ശരിയാ പറഞ്ഞത് ശരിയാന്ന് പറയുകയാണ് കേട്ടോ. നയനയും നവിയും ഒന്നും ആരതി ഒഴിയണ്ട, ഞാൻ തന്നെ എൻ്റെ മരുമകളെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റിക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുമ്പോഴേക്കും ആദർശനങ്ങ് ദേഷ്യം വരികയാണ്. കാരണം ആദർശിൻ്റെ മനസ്സിലുണ്ട് നന്ദുവിനെ എനിക്കിഷ്ടമായിരുന്നു എന്നുള്ള കാര്യവും ആ നന്ദു അനിയും കൂടെയുള്ള വിവാഹമായിരുന്നു ആദർശിനും താല്പര്യം. അതിൻ്റെ ഇടയ്ക്ക് ഇവർ അനാമികയുടെ അമ്മ നയനയെ കുറ്റപ്പെടുത്തുന്ന കാണുമ്പോൾ ആദർശിന് ദേഷ്യം വരികയാണ്. ആദർശ് പറയുന്നുണ്ട്, അതെന്താ നയന വിളക്ക് കത്തിച്ച് അകത്ത് കയറ്റിയാൽ അവൾ കയറില്ലേ എന്ന് ചോദിക്കുകയാണ്. നയനയാണ് ഈ വീട്ടിലെ ഇപ്പോൾ ആദ്യത്തെ മരുമകൾ, അതുകൊണ്ട് നയന തന്നെ അത് ചെയ്യണമെന്ന് പറയാണ്. അതിനാരും അങ്ങനെ നയന വിളക്ക് കത്തിച്ച് അകത്ത് കയറ്റാൻ മേലാത്തവരാരും അകത്തേക്ക് കയറണ്ട എന്ന് പറയാണ്. അത് തന്നെയായ ശരിയായ കാര്യം എന്ന് പറയാണ്. നന്ദു അനിയും കൂടെ ഇഷ്ടമായിരുന്നെങ്കിൽ അതിൽ നയനയ്ക്ക് യാതൊരു പങ്കുമില്ല, പിന്നെ അവളെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്, എൻ്റെ ഭാര്യയെ അങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ ആദർശ്. അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവാണ്, ദേവയാനിയൊക്കെ, അയ്യോ ആദർശ് ഇവളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു എന്നുള്ള രീതിയിൽ. അപ്പം വീണ്ടും ആദർശ് പറയാണ്, എൻ്റെ ഭാര്യ ആരും അപമാനിക്കരുത്, ഇങ്ങനെ ഒരു ചടങ്ങിൽ അവളെ അപമാനിക്കാൻ മറ്റൊരു വീട്ടിൽ നിന്ന് വന്നാൽ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? അവൾ അനന്തപുരി തറവാട്ടിലെ മരുമകളാണ്, അവളോട് ചെയ്യാൻ മുത്തശ്ശി പറഞ്ഞ കാര്യം അവൾ ചെയ്തിരിക്കും, അതുകൊണ്ട് നയന തന്നെ പോയി വിളക്കും കൊണ്ട് വരാൻ പറയുകയാണ് കേട്ടോ ആദർശ്. അപ്പോൾ മുത്തശ്ശിക്കും മുത്തശ്ശനും ഒക്കെ അങ്ങ് സന്തോഷമാവുകയാണ്, അനിക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ നയന തന്നെ വിളക്കെടുക്കാനായിട്ട് അകത്തേക്കൊക്കെ പോവുക. അനാമികയ്ക്കും അമ്മയ്ക്കും അച്ഛനും ഒന്നും അത് യാതൊരു ഇഷ്ടവും തോന്നുന്നില്ല. ആകെപ്പാടെ ഒരു പ്രശ്നങ്ങൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അനന്തപുരി തറവാട്ടിൽ മുഴുവൻ പ്രശ്നങ്ങളായിരിക്കും അനാമിക ഉണ്ടാക്കുന്നത്. അതുപോലെ അനിയുടെ ജീവിതവും കുളം തോണ്ടാനായിട്ട് പോവുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ജാനകിയെ ബാധിക്കാനൊക്കെ പോകുന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank.